ഇസ്ലാമിസ്റ്റുകളുടെയും ചൈനയുടെയും കണ്ണിലെ കരട്, വിശ്വാസ്യതയിൽ ഒന്നാമൻ, ജർമ്മൻ ഏകീകരണത്തിന്റെ സൂത്രധാരൻ, ആഗോള എക്സ്ക്ലൂസീവുകൾ ഒരുപാട്. ഇപ്പോൾ ട്രംപിന്റെ കോളുകൾ സ്വീകരിക്കാൻ വിസമ്മതിച്ച മോദിയുടെ ധീരത പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ ജർമ്മൻ പത്രം എഫ് എ ഇസഡ് വീണ്ടും ഞെട്ടിക്കുകയാണ്. യു എസ് പ്രസിഡന്റും ക്ഷിപ്രകോപിയുമായ സാക്ഷാൽ donaldtrump നാലു തവണ വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാൻ കൂട്ടാക്കാതെ പ്രതിഷേധിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ ധീരത പുറത്തു കൊണ്ടുവരുന്നത് അമേരിക്കൻ മാധ്യമങ്ങളോ കാക്കത്തൊള്ളായിരത്തോളമുള്ള ഇന്ത്യൻ വാർത്താ ചാനലുകളോ അല്ല. എഴുപത്തഞ്ചു വർഷം പഴക്കമുള്ള ഒരു ജർമ്മൻ പത്രമായിരുന്നു. പേര് ഫ്രാങ്ക്ഫർട്ടൻ അൽഗുമൈനെ സെയ്തു, അതായത് എഫ് എ ഇസഡ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പത്രം ഇപ്പോൾ ഒരു ഒറ്റ വാർത്ത കൊണ്ട് ഇന്ത്യയിലും അമേരിക്കയിലും ഒരുപോലെ ചർച്ചയാവുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് ഒറ്റയടിക്ക് അൻപത് ശതമാനം തീരുവ കൂട്ടിയ ട്രംപിന്റെ വിരട്ടലിന് മോദി വഴങ്ങില്ലെന്നും റഷ്യ ഇന്ത്യ ചൈന എന്ന പുതിയ കൂട്ടായ്മയുടെ സാധ്യതയും ഈ വിഖ്യാത പത്രം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യു എസ് വിപണിയുടെ മേലുള്ള മറ്റു രാജ്യങ്ങളുടെ ആശ്രയത്തെ ചൂഷണം ചെയ്യുന്ന ട്രംപിന്റെ പതിവ് സമീപനത്തെയാണ് മോദി ചെറുത്തതെന്ന് പത്രം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ അടിയറ വയ്ക്കാതെയാണ് ട്രംപിന്റെ ആദ്യ കാലയളവിൽ മോദി സഹകരണാടിസ്ഥാനത്തിലുള്ള ബന്ധം നിലനിർത്തിയത്. തങ്ങൾക്ക് വഴങ്ങാനായി പലവട്ടം ട്രംപ് പ്രേരിപ്പിച്ചതാണ് ഈ സാഹചര്യത്തിലെ അഭൂതകരമായ കാര്യമെന്നും ഫ്രാങ്ക്ഫർട്ടൻ അൽഗുമൈനെ എഴുതുന്നുണ്ട്. ഈ ഒരു വാർത്ത ഇന്ത്യയോ അമേരിക്കയോ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. അങ്ങനെ നിഷേധിക്കാൻ കഴിയുകയില്ല. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള ദിനപത്രങ്ങളിൽ ഒന്നാണ് എഫ് എ ഇസഡ്. ആഴത്തിലുള്ള രാഷ്ട്രീയ സാമൂഹിക വിശകലനങ്ങളാണ് പത്രത്തിന്റെ കാതൽ. ലോകത്തെ ഞെട്ടിച്ച ഒരുപാട് സംഭവങ്ങളിൽ ജർമ്മനിയുടെ ഭാഗധേയം നിർണയിച്ച പത്രമാണിത്. അമേരിക്കക്കാർക്ക് എങ്ങനെയാണ് ന്യൂയോർക്ക് ടൈംസ്, അതുപോലെയാണ് ജർമ്മനിക്കാർക്ക് ഫ്രാങ്ക്ഫർട്ടൻ അൽഗുമൈനെ. ജർമ്മനിയുടെ പൊതു മനസാക്ഷി എന്നാണ് എവിടേക്കും ചായാതെ സ്വതന്ത്രമായ എഡിറ്റോറിയൽ നയമുള്ള ഈ പത്രം വിശേഷിപ്പിക്കപ്പെടുന്നത്. വലിയ ചരിത്രമുള്ള ഒരു മാധ്യമമാണിത്. ഒരാൾ എഡിറ്ററായാൽ അത് തീരുമാനങ്ങളിൽ ഏകാധിപത്യം കൊണ്ടുവരുമെന്ന് ഭയന്ന് നാല് എഡിറ്റർമാരുള്ള പത്രമാണിത്. എഫ് ഐ ഇസഡിന്റെ ആദ്യ പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഒന്നിനാണ് ഇറങ്ങിയത്. ഹാൻസ് ബൊഗാർട്ടൻ, എറിക് ഡോംബ്രവൺസി, അതുപോലെ കാൾ കോൺ, പോൾ സേധോ, എറിക് വെൽട്ടൺ എന്നീ നാലു പേരായിരുന്നു ഇതിന്റെ സ്ഥാപക എഡിറ്റർമാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ നാസികൾ നിരോധിച്ച ഫ്രാങ്ക്ഫർട്ടൻ സേതുമോ എന്ന പത്രത്തിന്റെ തുടർച്ചയാണ് ഇതെന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ പത്രത്തിലുണ്ടായിരുന്ന ചില എഡിറ്റർമാർ നാൽപ്പത്തി ഒമ്പതിൽ പരിഷ്കരിച്ച പേരുമായി പ്രസിദ്ധീകരണം തുടങ്ങിയ പുതിയ പത്രത്തിലും ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യ ലക്കത്തിൽ തന്നെ അവർ മുൻ പത്രത്തിന്റെ പിൻഗാമിയെന്നോ അതിന്റെ പാരമ്പര്യം തുടരുന്നെന്നോ ഈ ഒരു ആശയത്തെ നിരാകരിച്ചു. പക്ഷേ നാസികളുടെ കണ്ണിൽ കരടായിരുന്ന സ്വാതന്ത്ര്യം, ജനാധിപത്യം, വംശീയ വിരുദ്ധത തുടങ്ങിയ കാര്യങ്ങൾ അവർ ഉയർത്തിപ്പിടിച്ചു. ലേഔട്ടിൽ മറ്റു പത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു അവർ. തലക്കെട്ടുകൾ ബ്ലാക്ക് ലെറ്റർ ഫോർമാറ്റിലാണ് കൊടുത്തിരുന്നത്. ഒന്നാം പേജിൽ അവർ ഫോട്ടോ കൊടുത്തത് അപൂർവമായിരുന്നു. പക്ഷെ അവർ ടൈറ്റിൽ പേജിൽ കൊടുക്കുന്ന ചിത്രങ്ങൾ ചരിത്രമാവുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ നാലിന് ജർമ്മൻ പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ ആളുകൾ ആഘോഷിക്കുന്ന ഫോട്ടോയും രണ്ടായിരത്തി ഒന്നിൽ സെപ്റ്റംബർ പന്ത്രണ്ടിന് തകർന്നുകൊണ്ടിരിക്കുന്ന വേൾഡ് ട്രേഡ് സെന്ററിനെയും അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിനെയും കാണിക്കുന്ന ഫോട്ടോയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മറ്റ് പത്രങ്ങളാവുന്നത്ര ഇക്കിളി വാർത്തകളും നടിമാരുടെ അർദ്ധനഗ്ന ഫോട്ടോകളുമൊക്കെ ഒന്നാം പേജിൽ കൊടുത്തിരുന്ന ആ കാലത്ത് ശാന്തവും ഗൗരവവുമായി അവരുടെ ഫോർമാറ്റ് വലിയ ചർച്ചയായി. ഫ്രാങ്ക്ഫർട്ടൻ അൽഖുമൈനോയിൽ ഒരു പടം വരാൻ അസാധാരണമായ രീതിയിൽ മരിക്കണം എന്നായിരുന്നു ഒരു കാലത്ത് ജർമ്മനിയിലുള്ള ചൊല്ല്.